മധ്യകേരളത്തിൽ കനത്ത മഴയാണ്. തൃശ്ശൂരിലും ernakulam ത്തും ശക്തമായ മഴയാണ് പെയ്യുന്നത്. കലൂർ, ഇടപ്പള്ളി ടോൾ, കളമശ്ശേരി, മരട് എന്നിവിടങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അർദ്ധരാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെ കനത്ത മഴയാണ് പെയ്തത്. കൊച്ചിയിൽ തൃപ്പൂണിത്തുറ, പേട്ട, താമരശ്ശേരി, കരീത്തറ റോഡിൽ ഗൂഗിൾ മാപ്പ് നോക്കി വന്ന കാർ വെള്ളക്കെട്ടിൽ വീണു.
ernakulam ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നും അവധി നൽകിയിട്ടില്ല. റെഡ് അലർട്ടിൽ ഇന്നലെ, അതായത് അർദ്ധരാത്രി മുതൽ തുടങ്ങിയ മഴ ഇന്ന് ഇപ്പോൾ നേരിയൊരു ശമനമാണ് രാവിലേക്ക് വരുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ernakulam ത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കൊച്ചി നഗരത്തിൽ കാര്യമായ രീതിയിലുള്ള മഴയുണ്ടായെങ്കിലും വലിയ രീതിയിലേക്ക് വെള്ളക്കെട്ടിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. പലയിടങ്ങളിലും തന്നെ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കാണുന്ന റോഡ് എന്ന് പറയുന്നത് കലൂർ കടവന്ത്ര റോഡാണ്. കലൂർ കടവന്ത്ര റോഡിലെ അതിനിപ്പുറത്തേക്ക് വരുമ്പോൾ സ്റ്റേഡിയം ലിങ്ക് റോഡിലേക്ക് വരുന്നു. ആ സ്റ്റേഡിയം ലിങ്ക് റോഡ് ഇത് പൂർണ്ണമായും തന്നെ വെള്ളക്കെട്ടിൽ മുങ്ങിയ ഒരു സ്ഥിതിയാണ് കാണുന്നത്.
ഇവിടെ ഇത് ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇത് ഭയങ്കര മഴ. ഇന്നലത്തെ രാത്രിത്തെ മഴ ഭയങ്കര മഴയായിരുന്നു.
ഒറ്റ മഴ കൊണ്ട് ഇങ്ങനെയാവുന്നു
ഒറ്റ മഴ കൊണ്ട്. ഇപ്പം ഇനി അഞ്ച് ദിവസം മഴയെന്ന് പറയുന്നത് അഞ്ച് ദിവസം കൊണ്ട് ഇത് എന്താവും എന്നുള്ളത് ദൈവത്തിന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
കണ്ടറിയണം. കഴിഞ്ഞ തവണയെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെടുമെങ്കിലും ഇത്ര കണ്ട ഈ ഒരു രൂക്ഷത അനുഭവപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വെള്ളക്കെട്ട് വളരെ അതിൻ്റെ ഒരു രൂക്ഷതയിലേക്ക് എത്തിയിരിക്കുന്നു. രാവിലെ ഇതുവഴി കടന്നു പോകുന്നത് വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് കടന്നു പോകുന്നത്.
വെള്ളക്കെട്ട് ഭയങ്കര പണിയായി പോയി. അവിടെ നിന്ന് തുടങ്ങിയുള്ളതാണ്.
ഇത് ഈ റോഡ് അത്ര ബുദ്ധിമുട്ടില്ലാത്തതായിരുന്നു.
ആ കുഴപ്പമില്ല, ഇപ്പം എല്ലാം മറ്റേ കാണാനെല്ലാം ബ്ലോക്കായി കിടക്കണോണ്ടാണ്, അതാണ് പറ്റിയത്.
കൃത്യമായിട്ടൊന്ന് നോക്കിയിരുന്നെങ്കിൽ ഇത് ഒഴിവാ.
നോക്കിയിരുന്നത് കുഴപ്പമുണ്ടാവില്ല അന്ന്.
ഇവിടെ ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളക്കെട്ട് കാണുന്നത്.
ആ മറ്റിടങ്ങളിൽ മറ്റു സ്ഥലങ്ങളിലൂടെ വന്നിട്ട് എങ്ങനെയുണ്ട്? അപ്പൊ ചുറ്റുപാടും വെള്ളക്കെട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ ഞാൻ വൈപ്പിന്ന് തന്നെയാണ്.
ആ കുഴപ്പമില്ല.
അവിടെയൊന്നും അങ്ങനെ വലിയ വെള്ളക്കെട്ട് കുഴപ്പമില്ല.
ഇവിടെ വരുമ്പോഴാണ് ഇത്ര കൂടുതൽ.
ഇവിടെ വന്നപ്പോഴാണ് അത് കാണുന്നത്.
ഇത് ഇത്രയും ദിവസങ്ങളിലൊന്നും ഇങ്ങനെ വന്നിട്ടില്ല ഈ അടുത്ത.
ഇല്ല, ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടിട്ട്.
ഏതായാലും ഇരുചക്ര വാഹനങ്ങൾക്കടക്കം കടന്നു പോകുന്നതിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഇതിന് പുറമെ തന്നെ കളമശ്ശേരിയിലെ കളമശ്ശേരിയിലും ഇതുപോലെ തന്നെ റോഡുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. തൃപ്പൂണിത്തുറ, പേട്ട, കലൂർ കടവന്ത്ര റോഡുകൾ, അതോടൊപ്പം തന്നെ എം ജി റോഡിൻ്റെ പല ഭാഗങ്ങൾ, ഇവിടങ്ങളിലെല്ലാം തന്നെ ഇന്നലെ പെയ്ത കനത്ത മഴയിൽ, ഇന്ന് പുലർച്ചെ വരെ കനത്ത മഴയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു രൂക്ഷത എല്ലായിടത്തും തന്നെ വെള്ളക്കെട്ടിൻ്റെ ആ രൂക്ഷത നിലനിൽക്കുന്നുണ്ട്. ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ ചിലയിടങ്ങളിലെങ്കിലും നഗരത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ക്യാമറമാൻ കെ പി ധനേഷിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ.
തിരുവനന്തപുരത്ത് മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് വീണ്ടും അപകടമുണ്ടായിരിക്കുകയാണ്. രണ്ടുപേരെ രക്ഷപ്പെടുത്തി. ചിറയൻകീഴ് സ്വദേശി അഭിലാഷ്, വെട്ടൂർ സ്വദേശി കിരൺ എന്നിവരാണ് രക്ഷപ്പെട്ടത്. വെട്ടുതുറ സ്വദേശി നിതിന്റെ ഉടമസ്ഥതയിലുള്ള നിത്യസഹായമാത എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്.
കോഴിക്കോട് പതങ്കയം വെള്ളച്ചാട്ടത്തിൽ കാണാതായ യുവാവിനായി ഇന്നും തെരച്ചിൽ നടക്കുകയാണ്. മഞ്ചേരി കച്ചേരിപ്പടി സ്വദേശി അലൻ അഷ്റഫിനെയാണ് കാണാതായത്. പുഴയിലെ ജലനിരപ്പും കുത്തൊഴുക്കും കുറഞ്ഞിട്ടുണ്ട്.
ഇവിടെ അല്ല കേട്ടോ.
ശക്തമായ മഴയിൽ കൊല്ലം കുളത്തൂപ്പുഴയിൽ വീടിനോട് ചേർന്നുള്ള മൺതിട്ട ഇടിഞ്ഞു വീണ് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കൂറ്റൻ മൺതിട്ടയുടെ ഒരു ഭാഗമാണ് അടർന്നു വീണത്. കിണർ പൂർണ്ണമായും മണ്ണിനടിയിലായിട്ടുണ്ട്. വീടിന്റെ ജനൽ ചില്ലുകളും പുകപ്പുരയും തകർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി വീട്ടുടമ പറയുന്നു. കുന്നിന്റെ ബാക്കിയുള്ള ഭാഗം ഏത് സമയത്തും ഇടിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. അപകടാവസ്ഥ കണക്കിലെടുത്ത് കുടുംബത്തെ ഇവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കും. പാലക്കാട് മണ്ണാർക്കാട് അലനല്ലൂർ ഭാഗത്ത് കനത്ത മഴയാണ്. എട എടത്തനാട്ടുകര കണ്ണംകുണ്ട് പാലത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. പാലാ.